സിംഗിൾ ഓണർ വണ്ടി നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം രൂപ തരാം.
രണ്ട് തൊണ്ണൂറ്റാറ്
Two lakh ninety six thousand. രണ്ട് ഇരുപത്തഞ്ച് രണ്ട് നാൽപ്പത് അങ്ങനെ മാനുവലിന് പോലും ചോദിക്കുന്നത്.
ചോദിക്കുന്നുണ്ട്.
ഞാനിപ്പോൾ ഇത് പറയുന്നത് ഒന്ന് എൺപത്തൊമ്പത് ഓട്ടോമാറ്റിക്, ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത വണ്ടിക്കാണ് ഈ പറയുന്നത്.
പ്രൈസ് നമ്മുടെ ഇപ്പോഴത്തെ ഓട്ടോ
ഇത് നമുക്ക് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് പുതിയ ഇൻഷുറൻസ്, ഇൻഷുറൻസ് എക്സ്പയറി ആണ്, പുതിയ ഇൻഷുറൻസ് കൊടുത്ത് ഒന്ന് അൻപതിന് കൊടുക്കാം.
ഒന്ന് price, single ownership, offer price എങ്ങനെ?
ഒരു ലക്ഷത്തി അൻപതിനായിരം.
ഒന്നര ലക്ഷം രൂപ.
ഇത് അവൈൽ ചെയ്യണം കേട്ടോ ആൾക്കാർ.
ആ ഒന്നേ മുപ്പതിന് കൊടുക്കാം.
ത്രീ തൗസൻഡ് റുപ്പീസ്. രണ്ടായിരത്തി പതിമൂന്ന് ഒരു ബീറ്റ് പോലും കിട്ടില്ല, ബീറ്റ് പെട്രോളിന് പോലും ഈ പ്രൈസും കിട്ടില്ല.
ഒരു ലക്ഷം മുപ്പതിനായിരം രൂപ.
ഒരു ലക്ഷം മുപ്പതിനായിരം രൂപയ്ക്ക് സെഡാൻ വണ്ടി, single air bag, twenty thousand റുപ്പീസിന് രണ്ടായിരത്തി പതിനാല് വി എക്സ് ഐ പെട്രോൾ, എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സെക്കൻഡ് ചോയ്സിലാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകതയുണ്ട് കേട്ടോ, സ്റ്റോക്ക് ക്ലിയറൻസ് ആണ്. അപ്പോൾ മാക്സിമം വണ്ടികൾ മാക്സിമം വില കുറച്ച് വിറ്റഴിക്കുകയാണ് രാജേഷേട്ടൻ. മന്ത് എൻഡിൻ്റെ സ്റ്റോക്ക് ക്ലിയറൻസ് ആണ് അല്ലേ?
അതെ അതെ, സോ
സ്വാഗതം. അപ്പം നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്, സ്റ്റോക്ക് ക്ലിയറൻസ് ആണ്.
പക്ക സ്റ്റോക്ക് ക്ലിയർ.
മാക്സിമം വിലക്കുറവിൽ ക്വാളിറ്റി വണ്ടി നമ്മൾ കൊടുക്കും അല്ലേ? അപ്പോൾ ലൊക്കേഷൻ പറയാം, തിരുവനന്തപുരം കുളത്തൂർ kazhakootam, kazhakootam കുളത്തൂരാണ്. അവരുടെ നമ്പർ സ്ക്രീനിൽ കൊടുക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. എന്ന് പറഞ്ഞാൽ നമ്മുടെ യു എസ് ടി ഗ്ലോബലിൻ്റെ ഓപ്പോസിറ്റ് സർവീസ് റോഡിലാണ്. രാജേഷേട്ടാ, നമ്മുടെ വാറണ്ടി രണ്ടായിരത്തി പതിനേഴ് മുതലാണ്.
വാറണ്ടി പതിനാറ് തൊട്ടാണ്, ഇനിയിപ്പോൾ പതിനേഴ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന, അടുത്ത ഒരു മാസം കഴിഞ്ഞാൽ പതിനേഴ് തൊട്ട്. പിന്നെ ഫുൾ വാറണ്ടി വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്, ഫിനാൻസ് വന്നിട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് ഒരു ആറാം മാസം എട്ടാം മാസം തൊട്ട് സ്റ്റാർട്ട് ചെയ്യും, രണ്ട് വർഷം.
അതുപോലെ ലോണ് ആറാം മാസം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ, കാരണം ഇപ്പം മന്ത് എൻഡ് ആയതുകൊണ്ട്, അല്ല ഇയർ എൻഡ് ആയതുകൊണ്ട്.
അതെ, ഇയർ എൻഡിങ് ആയിരുന്നു.
ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു അവസരം നിങ്ങൾ ഉപയോഗിക്കാം. മാക്സിമം ക്വാളിറ്റി വണ്ടികൾ നിങ്ങൾക്ക് മാക്സിമം വില കുറവ് കിട്ടും. നമ്മൾ സ്ഥിരം വീഡിയോ ചെയ്യുന്ന എല്ലാവർക്കും അറിയുന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ഡാറ്റ്സൺ റെഡിഗോ എങ്ങനെ?
റെഡിഗോ ഇതെങ്ങനെയെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനെട്ട് വണ്ടി ഓട്ടോമാറ്റിക്കാണ്.
ആ
മാനുവലിന് പോലും ഇല്ലാത്ത വിലയ്ക്ക് ഞാൻ തരാം.
ഓക്കെ, നമ്മളിത് മാക്സിമം ഇപ്രാവശ്യം തന്നെ ഇറക്കാനുള്ള ശ്രമത്തിലാണല്ലേ?
മാനുവൽ പോലും ടു ലാക്സ് പ്ലസ് ആണ് രണ്ടായിരത്തി പതിനെട്ട്. ശ്രമം
കഴിഞ്ഞ ഒരു നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ട്, ഇത് കാണിച്ചിട്ടുള്ളതാണ്.
കാണിച്ചു കാണിച്ചു.
അപ്പോൾ ഇതിവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള ഡാറ്റ്സൺ റെഡിഗോ നോക്കുന്നവർക്ക് സുവർണ്ണ അവസരത്തിൽ വാങ്ങാം. കാരണം ഓട്ടോമാറ്റിക് വണ്ടി മാക്സിമം വില കുറവ് കിട്ടും.
അത് T option single air bag വരുന്ന മോഡലാണ്.
ആ മോഡൽ രണ്ടായിരത്തി
രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ, നാല് പുതിയ ടയർ, ഇതുവരെ കമ്പനി സർവീസിൽ നിൽക്കുന്നു.
ആ
അറുപത്തി അയ്യായിരം അറുപത്തി മൂവായിരം കിലോമീറ്റർ സർവീസ് വാറണ്ടിയിൽ നിൽക്കുന്ന വണ്ടിയാണ്.
മൊത്തം ടയർ കേട്ടോ.
അപ്പോൾ സർവീസ് വാറണ്ടി തീർന്നു എന്ന് പറയാം.
പക്ഷേ ടയർ ഓടിയിട്ടില്ല അല്ലേ?
പുതിയ ടയർ, നാല് പുതിയ ഗുഡ് ഇയറിൻ്റെ ടയർ,
ടയർ ആക്ച്വലി ഓടിയിട്ടില്ല, അതിന് കണ്ടീഷൻ ഇരിപ്പുണ്ട്. ചെറിയ മൈനൂട്ട് സ്ക്രാച്ചസ് ഒക്കെ അവിടെ ഉണ്ടെന്നേ ഉള്ളൂ. വൺ ലിറ്ററാ, one litre Redigo.
one litre.
പിന്നെ എന്തുകൊണ്ടായിരിക്കും ഞാൻ ആൾക്കാർ നോക്കാത്തത്? ഇത്ര നല്ല കണ്ടീഷൻ വണ്ടിയാണല്ലോ.
ചില വണ്ടിയൊക്കെ നമുക്ക് സ്റ്റോക്കിൽ വന്ന് അങ്ങനെ പോകും. എന്നാൽ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് മൂന്ന് വണ്ടി ഉണ്ടായിരുന്ന പെട്ടെന്ന് പോവുകയും ചെയ്തു.
ഇങ്ങനെ കിടക്കും, എല്ലാം പോയി. അന്ന് കുറേ ഉണ്ടായിരുന്നു, ശരിയാ. ഓക്കെ, ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് ചെയ്തിട്ടുണ്ട്, നീറ്റാണ് കേട്ടോ. അതിനകത്ത് സ്റ്റീരിയോ ഇരിപ്പുണ്ട്, സിംഗിൾ എയർ ബാഗ് വരുന്നുണ്ട്. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ കേട്ടോ.
ഒന്നുമില്ല, ഫുൾ കമ്പനി സർവീസിൽ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞ സർവീസ് വാറണ്ടി ഇപ്പോൾ തീർന്നേ ഉള്ളൂ. ഇരുപത്തഞ്ച് കഴിഞ്ഞ മാസം വരെ വാറണ്ടി ഉണ്ടായിരുന്ന വണ്ടിയാണത്, ഉണ്ടായിരുന്ന വണ്ടിയാണ്.
ഉണ്ടായിരുന്ന വണ്ടിയാണ്. അപ്പോൾ Datsun Redigo automatic mileage എന്തായാലും ഒരു പതിനെട്ട് കിട്ടില്ലടാ, ആവറേജ് കിട്ടും.
പതിനാറ് പതിനെട്ട് ആവറേജ് മൈലേജ് കിട്ടും.
എ എം ടി ആണ്. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കെ എൽ ട്വൻറ്റി ടു നമ്മുടെ Trivandrum kazhakootam, കഴക്കൂട്ടല്ലേ വരുന്നത്.
Trivandrum വണ്ടി
അപ്പോൾ രാജേഷേട്ടാ, നമ്മൾ ഓട്ടോമാറ്റിക് ഡാറ്റ്സൺ റെഡിഗോ രണ്ടായിരത്തി പതിനെട്ട് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം ഇപ്പോഴത്തെ പ്രൈസ്?
ഒരു ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് തരാം.
ഒരു ഒന്ന് എൺപത്തൊമ്പത്.
ഒന്ന് എൺപത്തി ഒൻപത്.
ഓക്കെ, അപ്പോൾ ഇത് മിക്കവാറും എടുത്തതിനേക്കാൾ താന്നതാണല്ലേ വില?
അയ്യോ, ഇതൊക്കെ എടുത്തതിനേക്കാളും ഒന്നൂറും തന്നിരിക്കുന്നു. അല്ല, നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ മാനുവൽ പോലും കിട്ടുമോ ഈ വിലയ്ക്ക്?
ഒരുപാട് തന്നിട്ടുണ്ട്, കിട്ടില്ല. അതാ പറഞ്ഞത്, ഓട്ടോമാറ്റിക് കൊടുക്കുന്നുണ്ട് ആ വിലയ്ക്ക്.
കിട്ടില്ല. അതായത് പറഞ്ഞു, ഈ പ്രാവശ്യത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് മെഗാ ഓഫറാണ്.
വണ്ടി വിറ്റ് വിറ്റ് തീർത്ത് നിൽക്കുകയാണ്. ഓക്കേടാ, അപ്പം നമ്മുടെ ലോൺ എത്ര കയറും ഇതിന്?
ഇത് ഏകദേശം നമുക്ക് ടു ലാക്സ് വരെ ലോൺ എടുക്കാൻ പറ്റും.
ലോൺ കയറും, ബാക്കി പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റും. അല്ല, വണ്ടി രണ്ട് ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ
ഇതിപ്പോൾ ഓരോ നിങ്ങളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മറ്റുള്ള ഷോറൂമുകളിലൊക്കെ വരുമ്പോഴത്തേക്ക് ഇത് ടു ലാക്സ് പ്ലസ് രണ്ട് ഇരുപത്തഞ്ച് രണ്ട് നാൽപ്പത് അങ്ങനെ മാനുവലിന് പോലും ചോദിക്കുന്നത്.
ചോദിക്കുന്നുണ്ട്.
ഞാനിപ്പോൾ ഇത് പറയുന്നത് ഒന്ന് എൺപത്തൊമ്പത് ഓട്ടോമാറ്റിക് ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത വണ്ടിക്കാണ് ഈ പറയുന്നത്.
അത് സർവീസ് കമ്പനി വാറണ്ടി ഉണ്ടായിരുന്ന വണ്ടിയാണ്. ഓക്കെ ശരി, അടുത്ത വണ്ടി നോക്കാം. റഷീദ, അടുത്ത് ഇയോൺ എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഇയോൺ രണ്ടായിരത്തി പതിമൂന്ന് സിംഗിൾ ഓണർ, നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്നു.
ആ
എണ്ണൂറ് സി സി ആണ്.
ആ ഓക്കെ ഓക്കെ.
മാഗ്ന പ്ലസ് ആണ് വേരിയൻറ്റ്.
റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ,
അപ്പോൾ എല്ലാം ടച്ച് ആൻഡ് പോളിഷ് ചെയ്തിരിക്കുന്നു, നീറ്റായിട്ടിരിക്കുന്നു.
മാഗ്ന പ്ലസ് ആണ് കേട്ടോ വേരിയൻറ്റ്.
ചെറിയ സസ്പെൻഷൻ്റെ ചെറിയ സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് മാത്രം.
ആ ആ ടയർ കണ്ടീഷൻ നോക്കുമ്പോഴത്തേക്കും ടയർ കണ്ടീഷൻ ഒരു എൺപത് ശതമാനം ടയറുണ്ട്.
ഫ്രണ്ട് രണ്ട് ടയർ പുതിയതുണ്ട്, ബാക്ക് ടയർ വന്നിട്ട് ഒരു നാൽപ്പത് അമ്പത് ശതമാനം ടയറുണ്ട്.
ഫ്രണ്ടിൽ രണ്ടും പുതിയതുണ്ട്.
അതെ അതെ
ഓക്കെ, മാഗ്ന പ്ലസ് ആണ് കേട്ടോ. അതിനകത്ത് സീറ്റ് ഫാബ്രിക് ആണ്, പക്ഷേ വെൽ മെയിൻറ്റൈൻ ആണ്. ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ടു ഡോർ പവറുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് അല്ലേ കേട്ടോ.
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇയോണ് എണ്ണൂറ് സി സി ആകുമ്പോൾ എന്തായാലും പതിനെട്ടിന് മേളിൽ മൈലേജ് കിട്ടും.
ആ പതിനാറ് പതിനെട്ടൊക്കെ മൈലേജ് അത്യാവശ്യം മൈലേജ്
പതിനെട്ട് ആ റേഞ്ച്, പതിനെട്ട് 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 പ്രതീക്ഷിക്കാം. ഓക്കെ, പിന്നെ സിറ്റിയിലാകുമ്പോൾ കുറച്ച് കുറയുന്നേ ഉള്ളൂ. ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കെ എൽ സീറോ വൺ Trivandrum വേണ്ടി നമുക്ക് എങ്ങനെയാണ് offer price?
ഒന്ന്. Trivandrum വണ്ടി single owner,
Single ownership. Offer price എങ്ങനെയാണ്?
ഒരു ലക്ഷത്തി അൻപതിനായിരം.
ഒന്നര ലക്ഷം രൂപ.
ഇത് അവൈൽ ചെയ്യണം കേട്ടോ ആൾക്കാർ.
ആ മാഗ്ന പ്ലസ് ആണ് കേട്ടോ, രണ്ടായിരത്തി മാഗ്ന പ്ലസ് പതിമൂന്ന് മാഗ്ന പ്ലസ് ആണ്.
രണ്ടായിരത്തി പതിമൂന്ന്
ഓക്കെ, ഫിനാൻസ് കയറും കേട്ടോ, പതിമൂന്നായിരം കയറുമല്ലോ,
ഒരു ലക്ഷത്തി ഇരുപത് ഇരുപത്തഞ്ച് വരെ ഫിനാൻസ് കയറും.
ഫിനാൻസും കയറും. രാശിയുടെ അടുത്തത് നമ്മുടെ ഷവർലെ സെയിൽ.
സെയിൽ അത് പോയി പോയി.
മുമ്പ് ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് പോയല്ലേ? പോയി. അപ്പോൾ ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് അൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ പെട്രോളാണോ ഡീസലാണോ?
പെട്രോളാണ്.
പെട്രോളാണോ. ഓക്കെ.
എൽ എസ് വേരിയൻറ്റിൽ നിൽക്കുന്നു. അതായത് single air bag A B S വരുന്ന മോഡൽ.
ആ
ടയർ നാലും ഫുൾ കണ്ടീഷനാണ്.
ആ ഓക്കെ,
പുതിയ ഇൻഷുറൻസ്, സെക്കൻഡ് ഓണർഷിപ്പ് കേട്ടോ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
അതെ അതെ.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ടയറൊക്കെ നല്ല കണ്ടീഷൻ ഉണ്ടല്ലേ?
ആ ടയറെല്ലാം നല്ല ഫുൾ കണ്ടീഷൻ, എല്ലാം working, A C power steering എല്ലാം വർക്കിങ്, പവർ വിൻഡോ എല്ലാം വർക്കിംഗ് ആണ്.
ഇവിടെ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഓക്കെ, ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് cover ചെയ്തിട്ടുണ്ട്, വെൽ മെയിൻറ്റൈൻ ആണ്, കുഴപ്പമൊന്നുമില്ല. അതിനകത്ത് എയർ ബാഗ് എത്ര? സിംഗിൾ എയർ ബാഗാണ് വരുന്നത്.
സിംഗിൾ എയർ ബാഗാണ് വരുന്നത്.
ഓക്കെ, ഇൻബിൾട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, പവർ വിൻഡോ ഫോർ പവർ വരുന്നുണ്ട്, ആ സൈഡിലുണ്ടോ എല്ലാം വരുന്നുണ്ട്.
നാല് പവർ വിൻഡോ വരും, നാല് പവർ വിൻഡോ വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരും. അത്യാവശ്യം കണ്ടീഷൻ വണ്ടി, ഫുൾ കണ്ടീഷൻ വണ്ടി തന്നെ.
ഓക്കെ, പെട്രോളാണ്, അതുകൊണ്ട് വേറെ പേടിക്കാനൊന്നുമില്ലല്ലേ? കണ്ടീഷൻ വണ്ടിയാണ്,
കണ്ടീഷൻ വണ്ടി ഇച്ചിരി മൈലേജ് വൈസ് ഇച്ചിരി കുറവായിരിക്കണം.
കുറവായിരിക്കും. പിന്നെ
ഒരു പന്ത്രണ്ട് ആവറേജ്, ഹൈവേ കയറിയ ഒരു പതിനാല് ആവറേജ് മൈലേജ് വൈസ് കുറവായിരിക്കും.
ഓക്കെ, ആ ചെറിയ ഷവറിൽ ഇപ്പോൾ സ്പെയർ കിട്ടുന്നുണ്ട് പലതും ഇങ്ങനെ, കുഴപ്പമൊന്നുമില്ല അല്ലേ?
സ്പെയർ എല്ലാം കിട്ടുന്നുണ്ടല്ലോ, സർവീസ് സെൻറ്റർ ഉണ്ടല്ലോ, രീതിയിലെല്ലാം സ്പെയർ.
ആ രീതി ചെയ്യുന്നുണ്ട്,
പക്ഷേ സർവീസ് അവിടെ കയറി കഴിഞ്ഞാൽ കോസ്റ്റ് കൂടുതലായിരിക്കും.
ആ
നമുക്കല്ല, എല്ലാ വണ്ടിക്കും പാർട്സ് എല്ലാം അവൈലബിളാണ്, എല്ലാം ഈ പാർട്സ് അവൈലബിൾ, എല്ലാം കിട്ടും.
അല്ല തന്നെ കിട്ടും, അല്പം കുറച്ച് പാടായിരിക്കുന്നേ ഉള്ളൂ, അല്ല കിട്ടുന്നുണ്ടല്ലോ. ഷവറിൽ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങാം.
പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഒരു സെഡാൻ വണ്ടി, അതങ്ങനെയാണ് ഇത് പോകുന്നത്.
അതെ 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 തീർച്ചയായിട്ടും. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്?
ഇത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം. One lakh thirty thousand rupees.
ഒന്നേ മുപ്പത്, ഒന്നേ മുപ്പതിന് കൊടുക്കാം.
രണ്ടായിരത്തി പതിമൂന്ന് ഒരു ബീറ്റ് പോലും കിട്ടില്ല. ബീറ്റ് പെട്രോളിന് പോലും ഈ പ്രൈസും കിട്ടില്ല.
ഒരു ലക്ഷം മുപ്പതിനായിരം രൂപ.
ഒരു ലക്ഷം മുപ്പതിനായിരം രൂപയ്ക്ക് സെഡാൻ വണ്ടി, single air bag, A B S വരുന്ന മോഡൽ.
ഓക്കെ.
സ്കോഡ ഫാബിയ രണ്ടായിരത്തി ഒൻപത് മോഡൽ, രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ പേപ്പറെല്ലാം കറണ്ടാണ്.
ആ ആ ഓക്കെ.
കമ്പനി സർവീസിൽ നിൽക്കുന്നു.
ആ, കമ്പനി സർവീസാണ്.
കമ്പനി സർവീസാണ് ഇത് ഇവിടെ നിൽക്കുന്നത്. എൺപത്തി ഒന്നിലെ വരെ കമ്പനി സർവീസിൽ നിൽക്കുന്നു.
ഓ ഓക്കെ.
കമ്പനി സർവീസ് ആകുമ്പോൾ കോസ്റ്റ്ലി ആണ്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല.
ആ ആ
പ്രീമിയം സെഗ്മെൻറ്റ് വെഹിക്കിളാണിത്. അതായത് പ്രീമിയത്തിൽ ഹാച്ച് ബാക്കിൽ വരുന്ന, അതായത് പോളോ സെഗ്മെൻറ്റിൽ വരുന്ന നോർമൽ ഒരു സർവീസ് കഴിയുമ്പോഴത്തേക്കും കമ്പനിയിലാണെങ്കിൽ പത്ത് രൂപ പന്ത്രണ്ട് രൂപ നോർമൽ സർവീസ് വരും.
ആ സ്കോഡയുടെ വെഹിക്കിളാണ്. അപ്പോൾ അതിൻ്റേതായ ചില ഓക്കെ.
നമുക്ക് വെളിയിലാണെങ്കിൽ ഒരു മൂന്ന് അഞ്ഞൂറിന് സർവീസ് അത്രയേ ഉള്ളൂ.
അപ്പോൾ ഫാബിയെ നോക്കുന്നവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നോക്കാം അല്ലേ?
എന്നു വെച്ചാൽ ഇതിൻ്റെ ഫീച്ചേഴ്സ്, ഇതിൻ്റെ റൈഡിങ് കംഫർട്ട്, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വ്യത്യാസമാണ്.
പോളോ പോലെ. ആ, കാരണം
എന്നു വെച്ചാൽ പ്രൊഫൈൽ ടയർ സൈസ് പോലും വ്യത്യാസമുണ്ട്.
ഉണ്ട്. അതുമാതിരി സ്കോഡ നമ്മുടെ ബോക്സ് വൺ പോളോയുടെ ആ സെഗ്മെൻറ്റിൽ പോലെ വരുന്ന വണ്ടിയാണ്.
ആ അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ അത്രയും കംഫർട്ടുള്ള വണ്ടിയാണ്
എന്നുവെച്ചാൽ ബ്രാൻഡ് വാല്യൂവിൻ്റെ അനുസരിച്ചുള്ള വ്യത്യാസങ്ങളുണ്ടല്ലോ.
തീർച്ചയായിട്ടും. അപ്പോൾ അത് പ്രതീക്ഷിക്കുക കേട്ടോ എല്ലാവരും. ഒരു ബഡ്ജറ്റ് സെഗ്മെൻ്റ് എന്ന് പ്രതീക്ഷിക്കേണ്ട, കാരണം വണ്ടി വില കുറവാണെങ്കിലും ചെറിയ സർവീസ് കോസ്റ്റ് വ്യത്യാസം ഉണ്ടാവും അല്ലേ കേട്ടോ? അത് മനസ്സിലായിരിക്കുക. വണ്ടി കാണുമ്പോൾ നീറ്റാണ്, അലോയ്സ് ഉണ്ട്, ടയർ കണ്ടീഷൻ ഒരു ഫ്രണ്ടിൽ പുത്തനുണ്ട്, ബാക്കിലൊരു എഴുപത് ശതമാനം ടയറുണ്ട്.
എഴുപത് ശതമാനമുണ്ട്.
ഓക്കെ, വേറെ സ്ക്രാച്ച് ഇടേണ്ട കാര്യങ്ങളൊന്നും ഇല്ല. ഒരാഴ്ചയുടെ ബാക്കി ഡീറ്റെയിൽസ് എങ്ങനെയാണ് വരുന്നത് വണ്ടിയുടെ?
ഇത് ഇൻറ്റീരിയർ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ dual air bag, A B S വരുന്നുണ്ട്.
ആ
എ ബി എസിൻ്റെ വാർണിംഗ് ലൈറ്റ് ഉണ്ട്.
ആ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, വെൽ മെയിൻ്റൈൻ ആണ്, കുഴപ്പമൊന്നുമില്ല.
ഇലക്ട്രിക്കൽ മിറർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
Inbuilt stereo, A C
വണ്ടിയെല്ലാം running condition, A C കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണ്.
വർക്കിംഗ് ആണ്.
പവറിൻ്റെ ചാനൽ ചെറിയ കംപ്ലൈൻറ്റ്, അങ്ങനെയുള്ള ചെറിയ മൈന്യൂട്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ഓക്കെ, മീൻസ് കമ്പനി ഇപ്പോൾ കമ്പനി സർവീസാണ്, വേറെ മേജർ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
കമ്പനി സർവീസിലേക്കുന്നു.
ഓക്കെ, ഇരുപത്തൊമ്പത് പേപ്പർ വരുന്നുണ്ട്, രണ്ടായിരത്തി ഒമ്പത് വണ്ടി, പെട്രോൾ അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല. ഇരുപത്തൊമ്പത് രൂപ പേപ്പറുണ്ട്.
Petrol, petrol manual.
Petrol one point two ലിറ്ററിൽ നിൽക്കുന്നു. Manual.
Okay, അപ്പോൾ എങ്ങനെയാണ് പ്രൈസ്?
ഇത് എഴുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
എഴുപത്തയ്യായിരം രൂപ.
എഴുപത്തി അയ്യായിരം രൂപ.
ഓക്കെ, അതൊരു ലക്ഷറി സെഗ്മെൻറ്റ് വണ്ടി ഇത്ര ഓഫർ പ്രൈസാണ്, പക്ഷേ താല്പര്യം ആ ഫുൾ ഓഫർ പ്രൈസാണ്, ഉപയോഗപ്പെടുത്തുക.
ഇതെല്ലാം ഓഫറാണല്ലോ, ഓഫർ പ്രൈസ് ആണല്ലോ. അതല്ലേ പറഞ്ഞത്, ഉപയോഗ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നവർക്ക് ഉപയോഗപ്പെടുത്തുക.
രാശിയുടെ അടുത്ത നമ്മുടെ ഹോണ്ട അമേസ്.
അമേസ് രണ്ടായിരത്തി പതിനഞ്ച് model, single ownership, full company service, തൊണ്ണൂറ്റൊന്നായിരം kilo, ninety two thousand kilometre, petrol S variant.
ആ petrol S ആണ് variant, K L zero one Trivandrum.
അതെ, Trivandrum വണ്ടി.
വണ്ടി നീറ്റാണ്, സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് കണ്ടീഷൻ.
ഒരു ടൈലാമ്പ് ക്രാക്കുണ്ട്, ബാക്കി എല്ലാം പെയിൻറ്റിങ് വർക്കെല്ലാം തീർത്ത് നടക്കുന്നു,
ആ ടെയിൽ ലാമ്പ് ക്രാക്ക് ഉണ്ടല്ലോ അപ്പുറത്ത് സൈഡ്, ഈ സൈഡിൽ ചെറിയ ക്രാക്ക് ഉണ്ട്, കണ്ട വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഓക്കെ,
ഇൻറ്റീരിയറൊക്കെ നോക്ക്, ഹൈ ക്വാളിറ്റി.
ആ ഇന്ത്യയുടെ സീറ്റ് ഫാബ്രിക് പക്ഷേ വെൽ മെയിൻറ്റൈൻ ആണ് കേട്ടോ, നീറ്റാണ്, ഒരു അഴുക്കിൻ്റെ അംശം പോലും ഇല്ല, നീറ്റാണ് കേട്ടോ.
അതാ പറയണം, അത്ര മെയിൻറ്റെയിൻ.
അപ്പോൾ ഇൻബിൾട്ട് സ്റ്റീരിയോ ഉണ്ട്, എ സി വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, power steering, electric mirror കാര്യങ്ങളെല്ലാം സെൻട്രൽ ലോക്ക് എല്ലാം വരുന്നുണ്ട്.
Electrical mirror, central lock,
അമേസ് റീപ്ലേസ്മെൻറ്റിൽ petrol ആണെങ്കിൽ ഒരു പതിനഞ്ച് ആ മൈൽ മൈലേജ് മൈലേജ് ഉള്ളതല്ലേ ഒരാഴ്ചയുടെ.
petrol, അത്യാവശ്യം മൈലേജുള്ള മൈലേജുള്ള
അപ്പോൾ ഹോണ്ട അമേസ് നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് കൊടുക്കാം.
മാക്സിമം ഡിസ്കൗണ്ട് കൊടുക്കാം.
രണ്ടായിരത്തി
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സിംഗിൾ ഓണർ വണ്ടി നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം രൂപ തരാം.
രണ്ട് തൊണ്ണൂറ്റാറ് Condition വണ്ടിയാണ്, രണ്ട് സീറോ വൺ, നല്ലൊരു ഓഫറാണ്.
Two lakh ninety six thousand.
ലോൺ എത്ര കയറും അപ്പോൾ?
ഇത് ഓൾമോസ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് ഫിനാൻസ് എടുക്കാം. Two nine two seventy five കണ്ണടച്ച് ഫിനാൻസ്.
full കയറും. ഓക്കെ,
വിത്ത് ബാങ്കിങ് അത്യാവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് ആവറേജ് ബാങ്കിങ് മെയിൻറ്റെയിൻ ചെയ്താൽ രണ്ട് എഴുപത്തഞ്ച് ഫിനാൻസ് എടുക്കാൻ പറ്റും.
Ford Figo.
Figo രണ്ടായിരത്തി പതിമൂന്ന് ടൈറ്റാനിയം, എൺപത്തി രണ്ടായിരം കിലോമീറ്റർ.
ആ ടൈറ്റ
ടൈറ്റാനിയാണ്, ഡീസൽ ഡീസലാണ്.
ടോപ്പിൻ്റെ വണ്ടി, ഡീസലാണ്, Diesel titanium. Okay, on single ഓണർഷിപ്പാണ്, second ownership.
Second owner, second second ownership,
Okay, കിലോമീറ്ററോ?
എൺപത്തി ഒന്നായിരം, eighty one thousand kilometre.
Titanium കേട്ടോ. അലോയ്സൊക്കെ വരുന്നുണ്ട്. ടയർ കണ്ടീഷൻ ഒരു എഴുപത് ശതമാനം ടയറുണ്ട്. പറയാനായിട്ട് വലിയ സ്ക്രാച്ചസ് ഒന്നുമില്ല, മൈനൂട്ട് സ്ക്രാച്ച് അവിടെ അവിടെയൊക്കെ ചെറുതായിട്ടുള്ളൂ. Okay, interior condition seat cover ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ടു ഡോർ പവർ ഉണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ട്. അഡീഷണൽ സ്റ്റീരിയോ ചെയ്തിട്ടുണ്ടല്ലോ ചേട്ടാ?
ഇല്ല, ആ ഇതിനകത്ത് ആൻഡ്രോയിഡ് ചെയ്തിട്ടുണ്ട്.
ചെയ്ത് ചെയ്തിട്ടുണ്ട്,
ഡ്യുവൽ എയർ ബാഗും വരും, എ ബി എസും വരും, ഇലക്ട്രിക്കൽ മിററും വരും, സെൻട്രൽ ലോക്കും വരും.
എല്ലാം വരും. അതെ, കാരണം ടൈറ്റൻ ടോപ്പ് എൻ്റെ വണ്ടിയല്ലേ?
ടൈറ്റാനിയാണ്, ടോപ്പിൻ്റെ വണ്ടി,
ഓക്കെ, അത് ന്യൂ ഷേപ്പ് അല്ലേ? രണ്ടായിരത്തി പതിമൂന്ന് ന്യൂ ഷേപ്പ്.
New shape. ഇത് രണ്ട് ഡെൻറ്റ് കിടക്കുന്നുണ്ട് ബോണറ്റിൽ, ചെറിയ ഡെൻറ്റ്.
ആ, ബോണസ് ചെറിയ ഡെൻ്റ് ഉണ്ട് കേട്ടോ, ഈ കാണുന്ന ഡെൻ്റുണ്ട്. എന്തോ വീണ്ടുണ്ടെന്നല്ല മേളിൽ. രണ്ടും ഒരേ സൈ ഒരേപോലെ വന്നപ്പോൾ എന്തോ അതിൻ്റെ മേളിൽ വീണാന്ന് തോന്നുന്നു.
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് നമ്മുടെ പുതിയ ഓഫർ?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് പുതിയ ഇൻഷുറൻസ്, ഇൻഷുറൻസ് എക്സ്പയറി ആണ്, പുതിയ ഇൻഷുറൻസ് കൊടുത്ത് ഒന്ന് അൻപതിന് കൊടുക്കാം.
ഒന്നര രൂപയ്ക്ക് പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
രണ്ടായിരത്തി പതിമൂന്ന് ഡീസൽ ടൈറ്റാനിയം, എൺപത്തി ഒന്നായിരം kilometre, eighty one thousand.
Condition vehicle.
അതെ അതെ. സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനാല് സ്വിഫ്റ്റ് വി എക്സ് ഐ,
എങ്ങനെയാണ് ഡീറ്റെയിൽസ്? പതിനാല് സ്വിഫ്റ്റ് വി എക്സ്. ഓക്കെ,
എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നു.
ആ ഓക്കെ,
മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
കമ്പനി സർവീസ് തന്നെയാണോ കേട്ടോ?
Company service.
Okay, വണ്ടി സ്ക്രാച്ച് ഒന്നുമില്ല, കുറച്ച് ചെറിയ മൈനസ് സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉള്ളൂ.
മൈനോട്ട് ചെറിയൊരു അഞ്ച് രൂപ ടച്ച് ആൻഡ് പോളിഷ് ചെയ്യാനെന്ന് മാത്രം.
ടയർ കണ്ടീഷൻ ഒരു ഓവറോൾ നോക്കുമ്പോൾ ഒരു എഴുപത് ശതമാനം അറുപത് ശതമാനം ടയർ ഉണ്ടല്ലോ കേട്ടോ.
അതെ അതെ.
സീറ്റ് ഫാബ്രിക്കാണ് കേട്ടോ, പക്ഷേ കുഴപ്പമില്ല, നീറ്റായിട്ട് പോകുന്നുണ്ട്. ഇതിനകത്തൊരു അഡീഷണൽ സോണിൻ്റെ സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്, ഫോർ ഡോർ പവറുണ്ട്, പവർ സ്റ്റിയറിങ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ഇലക്ട്രിക്കൽ മിറർ എല്ലാം വരുന്നുണ്ട്, സൈഡ് ഇൻഡിക്കേറ്റർ മിറർ എല്ലാം വരുന്നുണ്ട്.
വി എക്സ് ആ ചെറിയൊരു ഹാർഡ്നെസ് ഉണ്ട്.
ക്ലച്ച് മാത്രം ചെറിയൊരു ഹാർഡ്നെസ് ഉണ്ട്, അത് ചോദിച്ചാൽ ബാക്കിയെല്ലാം പക്ക, പേപ്പർ കാര്യങ്ങളെല്ലാം കറക്റ്റാണ്.
ആ സ്വിഫ്റ്റ് വി എക്സ് I ആണ്. അപ്പോൾ എങ്ങനെയാ പതിനാല് മൂന്ന് രൂപ
രണ്ടായിരത്തി പതിനാല് മോഡൽ, ഇത് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം. ത്രീ ലാക്ക് ട്വൻറ്റി തൗസൻഡ് റുപ്പീസിന് രണ്ടായിരത്തി പതിനാല് വി എക്സ് ഐ പെട്രോൾ, എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ.
കിലോമീറ്റർ. ഓക്കെ, ഫിനാൻസ് എത്ര കയറും?
ഓൾമോസ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് എടുക്കാം. ത്രീ ലാക്സ് അത്യാവശ്യം പ്രൊഫൈൽ ഉണ്ടെങ്കിൽ മൂന്ന് മൂന്ന് ഇരുപത്തഞ്ച് വരെ ഫിനാൻസ് തന്നെ എടുക്കാൻ പറ്റും.
കാരണം
രണ്ടായിരത്തി പത്തൊമ്പത് ഗ്രാൻഡ് ആയിട്ട് automatic A T gear box ആണ്.
automatic eighty gear box.
അതെ,
Okay, പത്തൊമ്പത് ownership kilometre.
Single owner, എഴുപത്തി എണ്ണായിരം kilometre, full company service, major ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
Okay, ഓ വേറെ സ്പോർട്സ് ആണല്ലേ?
സ്പോർട്സ് ആണ്, അലോയ്സ് വരുന്ന മോഡലാണിത്.
ആ sports one point two sports ആണ്. ഓക്കെ, ആലോയ്സ് വരുന്നുണ്ട്. ടയർ കണ്ടീഷൻ ഒരു എൺപത് ശതമാനം ടയർ ഉണ്ടല്ലോ, എൺപത് ശതമാനം നല്ല കണ്ടീഷനാണ്, നീറ്റ്, സ്ക്രാച്ച് ഇടേണ്ട കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് കണ്ടീഷനാണ് കേട്ടോ, ക്ലീൻ ആണ്.
ടയറെല്ലാം ഉണ്ട്, എല്ലാം പെർഫെക്റ്റ് ആണ്, എല്ലാം നീറ്റായി കിടക്കുന്നു.
ഇന്റർ കണ്ടീഷൻ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, വെൽ മെയിൻറ്റൈൻ ആണ്. ഇതിനകത്ത് ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, ഫോർ ഡോർ പവറുണ്ട്, power steering, steering mount controls,
Dual air bag, A B S with reverse cam.
cam എല്ലാം വരുന്നുണ്ട്.
അതെ,
കാരണം പിന്നെ ഹ്യുണ്ടായെ സംബന്ധിച്ച് ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, എല്ലാം കാണും.
അതല്ല ഇതിനകത്ത് അലോയ്സോടും വരുന്ന മോഡലാണ്, ഓട്ടോമാറ്റിക്കലി അലോയ്സോടും വരുന്ന മോഡൽ, ഫുൾ റെക്കോർഡുള്ള വണ്ടിയാണ്.
ആ അലോയ്സ് വരുന്നുണ്ട്. ഓക്കെ, ഡയമണ്ട് കട്ടാണല്ലേ അലോയ്സ്?
അതെ അതെ.
ഡയമണ്ട് കട്ട് അലോയ്സാണ് വരുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് രാജേഷ പ്രൈസ്, നമ്മുടെ ഓഫർ പ്രൈസ്?
ഇത് നമുക്ക് മൂന്ന് തൊണ്ണൂറിന് തരാം. മാനുവലിൻ്റെ പ്രൈസ് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി മൂന്ന് തൊണ്ണൂറ്, സിംഗിൾ ഓണർ വിത്ത് റെക്കോർഡുള്ള വണ്ടി.
മൂന്ന് തൊണ്ണൂറ്, സിംഗിൾ ഓണർഷിപ്പ്, അതും ഫുള്ളി കമ്പനി സർവീസാണ്. റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻറ്റ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻറ്റ് എന്ന് വെച്ചാൽ കമ്പനിയിലെല്ലാം ഉണ്ട്, വേറെ മേജർ റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, അങ്ങനെയൊക്കെ ഉള്ളൂ.
പെയിൻറ്റിങ്ങോ കാര്യങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളോ
അല്ല വേറെ ആക്സിഡൻസ് കാര്യങ്ങളൊന്നുമില്ല, പക്കാ വണ്ടി.
പക്ക വണ്ടി.
അടുത്തത് I ten.
I ten I ten Magna രണ്ടായിരത്തി പതിനാറ് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നു.
എങ്ങനെയാണ് details? ആ
ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ ഇതുവരെ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഓ, ലോ കിലോമീറ്റർ ആണ്.
ട്വൻറ്റി എയ്റ്റ് തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉള്ളൂ.
കമ്പനി വിട്ട ടയർ കാര്യങ്ങളാണ് നിൽക്കുന്നത് ഇപ്പോഴും.
ആണോ? ഓക്കെ, ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉള്ളൂ.
ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ചസ് കാര്യങ്ങളുണ്ടെന്ന് മാത്രം.
ഓക്കെ, ചേട്ടാ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ ചേട്ടാ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
സിംഗിൾ ഓണർഷിപ്പ് തന്നെയല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പാണ്.
Single ownership. Okay.
Minute രണ്ടൊന്നെടുത്ത് സ്ക്രാച്ച് ഉണ്ടെന്ന് വെച്ചാൽ ഇൻറ്റീരിയറെല്ലാം ഹൈ ക്വാളിറ്റിയാണ്.
ഇതിൻ്റെ ഹൈ ക്വാളിറ്റി ഉണ്ട്. സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല നീറ്റാണ് കേട്ടോ. ഇതിനകത്ത് ഫോർ ഡോർ പവറുണ്ട്, A C power steering, seat additional വെച്ചിട്ടുണ്ട്. വേരിയൻ്റ് ഏതാ?
സെൻട്രലൊക്കെ എക്സ്ട്രാ വരുന്നുണ്ട്.
വേരിയൻ്റ് ഏതായിട്ട് വരുന്നത്?
ഇത് മാഗ്ന.
മാഗ്നയാണ്. ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഓക്കെ, അത് ലോ കിലോമീറ്റർ വെഹിക്കിൾ അല്ലേ?
ലോ കിലോമീറ്റർ. സെക്കൻഡ് ഓണർ എടുത്ത് നിൽക്കുന്ന ട്രൂവാലിൽ നിന്നാണ്.
ട്രൂ വാല്യൂ.
ട്രൂവാലിൽ നിന്നാണ്.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പ്രൈസ്?
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം, two lakh twenty five thousand.
രണ്ട് ഇരുപത്തഞ്ച്. Okay, ഇതിൻ്റെ ഈ ഐട്ടണിന് പൊതുവെ മൈലേജ് ഒരു പന്ത്രണ്ട് പതിമൂന്ന് ആ റേഞ്ച് അല്ലേ?
ആ പതിനാല് വരെയൊക്കെ ആവറേജ് മൈലേജ്.
പക്ഷേ ഓടിക്കാൻ നല്ല പവർഫുള്ളാണ്, നല്ല രസമാണ് ഓടിക്കാനായിട്ട്. അപ്പോൾ ഫിനാൻസ് എങ്ങനെ വരും?
ഓൾമോസ്റ്റ് രണ്ട് ഇരുപത് വരെ ഫിനാൻസ് എടുക്കാൻ പറ്റും.
ഓ അതെ, സ്കോഡ റാപ്പിഡ്.
പതിനാറ് മോഡൽ നിൽക്കില്ലേ. റാപ്പിഡ്
ആ ഓക്കെ, എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, ഓട്ടോമാറ്റിക്കാണ്, Petrol automatic.
പെട്രോളാണോ ഡീസലാണോ? Petrol automatic. Ownership kilometre?
Ownership വന്നിട്ട് തേർഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നു. കിലോമീറ്റർ വന്നിട്ട് അറുപത്തി അയ്യായിരം kilometre, sixty five thousand kilometre.
Okay, ചെറിയ സ്ക്രാച്ചസ് തരുന്ന എല്ലാം ടച്ചപ്പ് എല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട് അല്ലേ?
ഇല്ല, അതെല്ലാം ക്ലിയർ ചെയ്തിട്ടിരിക്കുന്നു, എല്ലാം ക്ലിയർ ചെയ്തിരിക്കുന്നു. പിന്നെ റൂഫിൽ മാത്രം ചെറിയ രണ്ടൊന്നും നരയുണ്ടെന്ന് മാത്രം.
എല്ലാം ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്. വേറെ പക്ഷേ ബാക്കിയെല്ലാം നീറ്റ് ആക്കിയിട്ടുണ്ട്.
എല്ലാം നീറ്റാക്കിയിരിക്കുന്നു.
ഓക്കെ, ടയർ കണ്ടീഷൻ വന്നിട്ടൊരു അറുപത്
ഫ്രണ്ട് രണ്ട് പുതിയ ടയറുണ്ട്, ബാക്ക് രണ്ട് ടയർ ആവറേജ് ആണ്.
ആവറേജ് അറുപത് ശതമാനമുണ്ട്. ഫ്രണ്ട് കുഴപ്പമില്ല അല്ലേ?
ആ അതെ അതെ,
ഇന്റീരിയർ കണ്ടീഷൻ നോക്കുമ്പോൾ സീറ്റൊക്കെ നീറ്റാണ് കേട്ടോ, മീൻ ക്ലീനാണ്.
നീറ്റ് വണ്ടി
ആൻഡ്രോയിഡ് സീറോ ചെയ്തിട്ടുണ്ട്, ഓട്ടോമാറ്റിക് reverse camera
വിത്ത് റിവേഴ്സ് ക്യാമുണ്ട്, single air bag, A B S, electrical mirror എല്ലാം ഉണ്ട്.
എല്ലാം വരുന്നുണ്ട്. വെറും അറുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ മെക്കാനിക്കൽ സൈഡ് എല്ലാം പെർഫെക്റ്റ് ആണ്.
ഓക്കെ, ഇത്
ഈ റൂഫ് മാത്രം ഒന്ന് പെയിൻറ്റ് ചെയ്തിട്ടില്ല എന്ന് മാത്രം, ചെറിയ എന്നു വെച്ചാൽ വണ്ടി ആ നരപ്പുണ്ട്.
ആ ചെറിയൊരു നിരപ്പുണ്ട്, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ വണ്ടി നീറ്റാണ് കേട്ടോ. ആ ഡെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ആ ഒറിജിനൽ ആ ഒറിജിനാലിറ്റി എല്ലാം ക്ലിയർ ആയിരിപ്പുണ്ട്.
ഇല്ല, അതെല്ലാം ക്ലിയർ ചെയ്ത്, എല്ലാം ക്ലിയർ ചെയ്തു പക്കേ.
ആ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. റാപ്പിഡ് സെയിം വെൻഡോ അത് തന്നെയാണ്. സ്കോഡയിൽ വരുമ്പോൾ റാപ്പിഡ് ആവുന്നു.
അതെ അതെ,
നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നോക്കാം അല്ലേ? ഇത് ഒരു നല്ല അവസരത്തിൽ നമുക്ക് നല്ല മാക്സിമം.
ഒരു സെഡാൻ വണ്ടി ഓട്ടോമാറ്റിക് വളരെ കുറഞ്ഞ പ്രൈസിന് തരാം.
ആ അതെ, അതാണ് ചോദിച്ചേ. ഇപ്പോൾ ഇങ്ങനെ ഓഫർ പ്രൈസ്
പതിമൂന്ന് വണ്ടി നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ, രണ്ട് നാൽപ്പത്.
രണ്ട് നാൽപ്പത്, രണ്ടായിരത്തി പതിമൂന്ന് സ്കോഡ റാപ്പിഡ്. ഓക്കെ, ഓട്ടോമാറ്റിക്കാണ് കേട്ടോ. ഫിനാൻസ് എത്ര ചേട്ടാ എൻ്റെ ഫിനാൻസ്?
ഇത് ഏകദേശം ഒന്നര ലക്ഷം രൂപ ഫിനാൻസ് എടുക്കാം.
പ്രാവശ്യമായിട്ടാ നമ്മൾ ഇപ്പം നമ്മൾ ഓൾഡ് സ്റ്റോക്കെല്ലാം കാണിച്ചു, clearance sale കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ നമ്മൾ ന്യൂ സ്റ്റോക്കിൻ്റെ വീഡിയോ ആയിട്ട് എടുത്ത് വരാം. അപ്പോൾ തൽക്കാലം വിടാം.
തീർച്ചയായിട്ടും.